ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ latest എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതില് ഇപ്പോഴും വിഷ്ണു ശാലിനിയെ പരിചരിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലാണ്. ഓറഞ്ചൊക്കെ ഇങ്ങനെ തോല് കളഞ്ഞ് ഓരോന്നായി എടുത്തു കൊടുക്കണേ. അവര് ഇങ്ങനെ പരസ്പരം നോക്കി രണ്ടുപേരും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴായിരിക്കും അങ്ങോട്ട് അനു വരുന്നത്. മാഡം, ഓഫീസിലെ ADM John Abraham join ചെയ്തു. അത് കേൾക്കുമ്പോ ശാലിനി ഞെട്ടും. എന്നിട്ട് പറയും, പന്തിപ്പോ അവരുടെ കയ്യിലാണ്, നീക്കങ്ങളൊന്നും നമുക്കറിയേയില്ല, കരുതിയിരിക്കണം. ഇത് കേൾക്കുമ്പോൾ വിഷ്ണു ഞെട്ടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ ഭൂമി, അതായത് ആ വീടും പരിസരമൊക്കെ ഇപ്പൊ സർക്കാർ വക ഭൂമിന്ന് എഴുതി പതിച്ചിരിക്കുകയാണ്. അതായത് ജപ്തി നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. സത്യമ്മയുടെ വീട്ടിലുള്ള സകലമാന സാധനങ്ങളും പുറത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. പിള്ളച്ചേട്ടനും പൊന്നിയും രാഘവേട്ടനൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ കരയണേ. ഭാമ കരയുന്നില്ലെങ്കിലും മുഖത്ത് നല്ല സങ്കടമുണ്ട്. കയ്യിലാണെങ്കിൽ ഒരു വളയോ ഒന്നുമില്ല. കയ്യിലൊരു സഞ്ചിയില് കൃഷ്ണ ഭഗവാന്റെ ആ വിഗ്രഹം മാത്രമാണ് ഭാമ കൊണ്ടുപോകാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഭാമയുടെ ഈ നൃത്തവും കോലൊക്കെ കണ്ട് ചന്ദ്രബോസ് ഇങ്ങനെ ചിരിക്കുന്നൊക്കെ കാണിച്ചിട്ടാ ഈ പ്രൊമോ കഴിയുന്നത്. ശാലിനി ഇവർക്കായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.